മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവായ ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവർക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത കേൾക്കുമ്പോഴുള്ള സന്തോഷത്തിൽ തന്നെയാണ് ആരാധകരും. നിരവധി പേരാണ് ഗോപിക അനിലിനും ഗോവിന്ദ് പത്മസൂര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ബാലതാരമായിട്ടാണ് അഭിനയ രംഗത്തേക്ക് ഗോപിക അനിൽ ചുവടുവച്ചത്. ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും മകളായിട്ടുള്ള ബാലതാരങ്ങളുടെ കഥാപാത്രത്തെയായിരുന്നു നടി അവതരിപ്പിച്ചിരുന്നതും. പിന്നീട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വർഷങ്ങൾക്ക് ശേഷം സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന പരമ്പരയിലൂടെയാണ് നടി തിരിച്ചെത്തിയതും. പിന്നീട് സാന്ത്വനം സീരിയലിലെ അഞ്ജലിയായി ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഗോപിക സ്വന്തമാക്കിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഗോപികയുടെയും ഭർത്താവ് GPയുടെയും വിവാഹം നടന്നത്. വിവാഹമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരുന്നു. അടുത്ത മാസം 1-ാം തീയതിയായിരിക്കും ഗോപിക അനിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയായ സുമതി വളവ് എന്ന് പറയുന്ന ചിത്രം പുറത്തിറങ്ങാൻ പോകുന്നത്. ഇതിന്റെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നതും. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുമുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ പ്രൊമോഷൻ വർക്കുകളുടെ ചിത്രങ്ങളൊക്കെ തന്നെയും ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുമ്പോൾ ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുകയാണ്. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത ഗോപിക അനിൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. അതും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയുടെ എല്ലാ പ്രസൻസും കൊണ്ടും താങ്ങും തണലുമായിട്ടും സപ്പോർട്ടും കൊണ്ടുമാണ് ഇപ്പോൾ ഗോപിക അനിലിന് ഇങ്ങനെ വലിയൊരു ഭാഗ്യം തേടിയെത്തിയിരിക്കുന്നത്. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് താരദമ്പതികളും. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 1-നായിരിക്കും സിനിമ പുറത്തിറങ്ങാൻ പോകുന്നത്. സിനിമ സൂപ്പർ ഹിറ്റ് തന്നെ ആയിരിക്കും എന്നാണ് ഗോപികയെ സ്നേഹിക്കുന്ന ആരാധകരൊക്കെ തന്നെയും ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയായാലും ഗോപികയുടെയും ഭർത്താവിന്റെയും പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗോപിക അനിലിനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.